മുഖ്യമന്ത്രിയും മന്ത്രിയുടെ കുടുംബവും മുഹമ്മദ് റിയാസിന്റെയും വിദേശ യാത്ര. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങളുടെ പണം, ഞങ്ങളുടെ പണം, പാവപ്പെട്ടവരുടെ പണം.
എടാ അതുകൊണ്ട് ഉളുപ്പില്ലല്ലോ, അവരുടെ പണമല്ലല്ലോ, ജനങ്ങളുടെ പണമല്ലേ.
ഈ പൊരുവെയിലത്ത് കഷ്ടപ്പെട്ട ജനങ്ങളുടെ പൈസ അല്ലേ അത്? പാവപ്പെട്ടവർ സുഖമില്ലാത്ത എത്ര പേര് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക, എത്ര പേർക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പോലും പൈസ ഇല്ലാത്ത രീതിയിൽ കിടന്ന് തെണ്ടുവാ.
എടാ അതാ പറയുന്നേ ഏകാധിപത്യ ഭരണം, കൊറിയൻ ഭരണം എന്ന് എല്ലാവരും പറയുന്നത് അതുകൊണ്ടാ.
ഇതിലും നല്ലത് ബ്രിട്ടീഷുകാരുടെ ഭരണമായിരുന്നു ഇവിടുത്തെ. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ച ഇന്ത്യ അത് തന്നായിരുന്നു നല്ലത്.
എടാ അല്ലെങ്കിൽ ഇവർക്കൊക്കെ ജനങ്ങളെ കട്ടുമുടിച്ചുള്ള ശീലമേ ഉള്ളൂ.
നിങ്ങൾ നടത്തുന്ന യാത്രയും നിങ്ങൾ നടത്തുന്ന ധൂർത്തും എല്ലാത്തിൻ്റെയും ചെലവ് കണക്ക് ഞങ്ങൾക്ക് ഓരോ ജനങ്ങൾക്കും അറിയണം.
എടാ ഇതൊക്കെ ഒരുപാട് നാൾ മുമ്പ് നമ്മളും നാട്ടുകാരും എല്ലാം ചോദിച്ചതല്ലേ, വല്ല വിവരമുണ്ടോ ഇതിനൊക്കെ?
വല്ല ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?
അല്ലെന്ന് ഇതിനൊക്കെ വല്ല ഉത്തരവുണ്ടോന്ന്.
സത്യമോ? എന്തേലും ഉത്തരവുണ്ടോ? നമ്മൾ വാ കീറി തൊണ്ട കളഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
പിന്നൊരു കാര്യമുണ്ട്, പോയിട്ടിങ്ങ് വരുമല്ലോ.
ആ അത് സംശയമാ, സംശയമാ.
അതെന്താ
ഓരോ മലയാളികളുടെയും പ്രാർത്ഥന ഇപ്പം തിരിച്ച് വരല്ലേന്ന്.
വരല്ലേ വരല്ലേ എന്ന്.
സത്യമല്ലേ?
സത്യ
നിങ്ങൾ തന്നെ പറ, കറക്റ്റ് കാര്യമല്ലേ? തിരിച്ച് വരല്ലേന്ന് നമ്മൾ ഓരോ ജനങ്ങളും ഇപ്പം ആഗ്രഹിക്കുന്നു. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. അല്ല, മരുമോന്റെ കോസ്റ്റ്യൂം കണ്ടായിരുന്നു നീ?
ഇല്ല. ആ കണ്ട് കണ്ട് കണ്ട്.
എടാ നമ്മുടെ മറ്റേ ഫഹദ് ഫാസിലിന്റെ സിനിമയുണ്ടല്ലോ, ആവേശം, ആവേശം.
എടാ മോനെ, എടാ മോനെ,
ആ സിനിമയെ വെല്ലും കോസ്റ്റ്യൂം. നല്ല ചുള്ളനായിട്ടാ പോയേക്കുന്നത്. ഇവനൊക്കെ എന്തൊക്കെ കാണിക്കുന്നല്ലേ? വസ്ത്രത്തിന് പോലും, വസ്ത്രം മേടിക്കാൻ പോലും കാശില്ലാത്ത ഗതികേടിലാണ് നമ്മൾ നടക്കുന്നത്.
ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയാന്ന് പറയുന്നു. ആ മുഖ്യമന്ത്രി എവിടെ പോയി എന്നുള്ളത് ജനങ്ങൾക്കറിയണ്ടേ, എന്തിനു പോയി എന്നറിയണ്ടേ?
ആ പിന്നെ തീർച്ചയായും ഇത് ആരെ അറിയിക്കാതെ പോകാൻ തുടങ്ങിയതാ. എങ്ങനെയൊക്കെയോ ലീക്കായി. അവർക്ക് സുഖിക്കണോടാ, ഫ്ലൈറ്റിലൊക്കെ ഇറങ്ങി സുഖിച്ച് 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 അങ്ങ് പോണം, അതാ ആഗ്രഹം. സുഖിച്ച് അങ്ങ് പൈസ കാലല്ലേ പുള്ളിക്ക് അറിയാൻ പറ്റൂടാ. കാരണം അടുത്ത വട്ടം പുള്ളി വീട്ടിലിരിപ്പാ. നല്ലൊരു സഖാവായിരുന്നു അച്യുതാനന്ദൻ. ഏതെങ്കിലും അവന്മാർ തിരിഞ്ഞു നോക്കുന്നുണ്ടോ ഇപ്പം? നോക്കുന്നുണ്ടോ?
അതൊക്കെ കട്ടപ്പുറത്തായടാ.
ആ എങ്കിലും തിരിഞ്ഞു നോക്കണ്ടേ? അപ്പം ആ ഒരു അവസ്ഥ പുള്ളിക്ക് അറിയാൻ പറ്റും.
എന്തായാലും പുള്ളിക്കറിയാം ഇനി ഒരു ഭരണത്തിൽ വരത്തില്ല എന്നുള്ളത്. അപ്പം മാക്സിമം അവൻ കട്ടുമുടിക്കുക.
മുടിക്കുന്ന ഇത് ഇത്ര പാവപ്പെട്ടവരാടെ കിടന്ന് തെണ്ടുന്നത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടടാ, എത്ര കോടി രൂപ ആസ്തി കാണൂടാ പുള്ളിക്കിപ്പോ?
ആ എത്ര കോടി ഇത് ഈ കണക്ക് എന്തോത്തി എഴുതി കയറ്റുന്ന എനിക്കറിയാത്ത. ഈ പിന്നെ ദുബായും പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയതൊക്കെ ഏത് കണക്ക് എഴുതി കയറ്റും?
എടാ അത് കേറ്റാന്നാ പാട്. ഒരു കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ആരെങ്കിലും ചോദ്യം ചെയ്യൂ.
ഒരു പൂജ്യത്തിന് ഇപ്പുറത്ത് ഏതെങ്കിലും സംഖ്യ ഇട്ടാ അതിലൂടെ 10 കോടിയുടെ അപ്പുറത്ത് ഒരു പൂജ്യം ഇട്ടാലും മതി, 100 കോടി.
അതെ അതെ അതെ.
കള്ളക്കണക്ക്. നമ്മൾ മനുഷ്യർ അല്ല, നമ്മുടെ ജനങ്ങൾ, മണ്ടന്മാരായ ജനങ്ങൾ വിശ്വസിക്കും എല്ലാം. എന്നിട്ട് ഇലക്ഷൻ വരുമ്പോഴത്തേന് സഖാക്കൾ വീട്ടിൽ വന്നിട്ട് പറയും വോട്ട് ചെയ്യണം, നമുക്ക് വോട്ട് ചെയ്യണം, നമ്മുടെ ചിഹ്നത്തിന് വോട്ട് ചെയ്യണം. അപ്പോൾ 5 കിലോ അരി ആഴ്ച കൊടുക്കും, 10 കിലോ അരി ആഴ്ച കൊടുക്കും. നമ്മൾ ഇല്ല പൊട്ടൻ ചന്തയ്ക്ക് പോകുന്ന കണക്ക് പോയി അങ്ങോട്ട് കുത്തി അങ്ങോട്ട് കൊടുക്കും. തീർന്ന് അടുത്ത വട്ടം വലിച്ചോ പുത്ര.
എടാ കൈയിട്ട് വാരിക്കോട്ടെ, പക്ഷെ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് മാറ്റിക്കൂടെ?
അല്ല പുള്ളിയോ ആര് ഏത് പാർട്ടി കയറിയാലും കൈയിട്ട് വരും, അതുറപ്പാ. ഇനി കോൺഗ്രസ് ആയാലും BJP ആയാലും കട്ടുമുടിക്കുമ്പോൾ നമ്മൾ തന്നെ ഭരിച്ചാലും നമ്മൾ എന്തെങ്കിലും എടുക്കുകയെ. പിന്നെ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് ചെയ്യും, അതല്ലേ നല്ലത്.
പിന്നെ അത്രയേ പറയുന്നുള്ളൂ.
അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ചേരട്ടോ.